പാർച്ചേച്ചി വാ പാർച്ചേച്ചി. പാർച്ചേച്ചി എന്തിനാ ഈ കള്ളന്മാരെ പോലെ നടക്കണേ പതുക്കെ പതുക്കെ? മിണ്ടാതിരിക്കടി, അമ്മ ഞാൻ അവിടെ ഉണ്ടെങ്കിലോ? ആ, ഞാൻ മറന്നുപോയി. ആന്റിടേന്ന് ചീത്തയേക്കില്ലേ പാർച്ചേച്ചിക്ക് മാർക്ക് കുറഞ്ഞേന്? അതല്ലടി മണ്ടത്തി, ഞാൻ ആദ്യമേ നിന്നോട് പറഞ്ഞത്. സോറി, ഞാൻ മറന്നുപോയി. ശരി, പതുക്കെ നടക്കാം അങ്ങട്. ഇവിടെ ആരുമില്ല, വാ അകത്തേക്ക് കയറാ. അത് ശരി, നിങ്ങൾ വന്നത് അമ്മേനെ അറിയിക്കാണ്ടിരിക്കാനുള്ള സൂത്രാണല്ലേ നോക്കുന്നത്. ഇത് ഞാൻ പൊളിച്ച് തരാടി. ക്ലാസ്സിലിട്ട് എന്നെ കൊറേ അങ്ങോട്ട് നീ ഷോ അടിച്ചില്ലേ, ഇത് ഞാൻ കലക്കി തരാട്ടോ. ചേച്ചി എന്തിനാ ഇങ്ങോട്ട് വന്നേ? തനി ചേച്ചി റൂമല്ലേ? മിണ്ടാതിരിക്കി, അമ്മ എങ്ങാനും കേക്കും. മറന്നുപോയി, നമ്മളിവിടെ ഇരുന്ന ചേച്ചി കണ്ടുപിടിക്കില്ലേ? ഇല്ലടി, ഇങ്ങോട്ട് അമ്മ വരില്ല. ഇവിടെ എന്താ ഇരിക്കണ ചോദിച്ചാ വെറുതെ വന്നിരുന്നതാന്ന് ചേച്ചിയോട് പറഞ്ഞാ മതി. നമ്മൾ എത്ര നേരം വെച്ച് ഈ റൂമിൽ തന്നെ ഇരിക്കുക. പാർച്ചേച്ചി ഒരു അമ്മയുടെ ഒരു അടി മേടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നേ. പോടി അവിടുന്ന്, അനക്ക് എന്റെ കൂടെ ഇരിക്കാൻ പറ്റില്ലെങ്കിൽ പൊയ്ക്കോ. അന്ന് ഞാൻ പോവാ. പാറു പറഞ്ഞ പോലെ അമ്മയുടെ ഒരു അടി മേടിച്ചിട്ട് വന്നിരുന്നാലോ? എന്നാ പിന്നെ ഇവിടെ ഇങ്ങനെ ഒളിച്ചിരിക്കണ്ടല്ലോ. ചിലപ്പോ അമ്മയ്ക്ക് ദേഷ്യത്തിലായിരിക്കണമെങ്കിൽ അമ്മയുടെ നല്ല കിട്ടും. കുറച്ചു നേരം എന്തായാലും ഇവിടെ വന്നിരുന്നോക്കാം. മക്കൾ പറയുമ്പോ പറയുമ്പോ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. പരീക്ഷയ്ക്ക് കൊണ്ടുവരുന്ന മാർക്ക് കണ്ടല്ലോ, കോപ്പി അടിച്ചെന്നുള്ള വേറെ പേരും എല്ലാം കൂടി എനിക്ക് ഭ്രാന്ത് വരുന്നുണ്ട്. അവളെ എങ്ങനെ എന്റെ കൈ കിട്ടിയിട്ടുണ്ടല്ലോ. ഓ, ആ ടീച്ചർമാർ പറയുന്നത് കേട്ടിട്ട് എന്റെ തൊലി എരിഞ്ഞു പോയി. എങ്ങനെ ഇതിനൊക്കെ ക്ലാസ് ലീഡർ ആക്കി? പോരാത്തതിന് കോപ്പി അടിച്ചു. അതാണ് സഹിക്കാൻ പറ്റാത്തത്. അമ്മേ, അമ്മ പാറുവിനെ കണ്ടില്ലായിരുന്നോ? വന്നാ? അവളെന്തേ? ആ പാറു അവൾ നേരത്തെ വന്നല്ലോ, അമ്മ കണ്ടില്ലായിരുന്നോ? ഇല്ല, നീ വഴിക്ക് വന്നിട്ടന്നില്ല, റൂമിൽ കയറി കതകടച്ചിരിക്കുന്നുണ്ടാവും. അമ്മേ, ടീച്ചർ ഇന്ന് ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കാൻ പറഞ്ഞപ്പോ പഠിക്കാൻ കൂട്ടാക്കാതെ ഇരുന്ന് സംസാരിച്ചിരിക്കന്നെ. പഠിക്കണം എന്നുള്ളൊരു വിചാരില്ല അവൾക്ക്. ഇത് പോരാഞ്ഞിട്ട് എന്നെ കളിയാക്കുക എല്ലാവരും മുന്നിൽ വെച്ചിട്ട്. അതിന് ഞാൻ ഒന്ന് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ചെന്നാ അമ്മേ റൂമിൽ കയറി ഇരിക്കുന്നുണ്ടാവും. എടി പാറു, എടി പാറുമോളെ, നിനക്ക് അങ്ങനെ തന്നെ വേണം. എന്നാ ഷോ ആയിരുന്നു നീ ഇന്ന് ക്ലാസ്സിൽ കാണിച്ചത്. എന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് നാണം കെടുത്തില്ലേ? ആ, ഇന്ന് നിനക്ക് കിട്ടും കേട്ടോ. പാറു, പാറു, എവിടെടി പാറു ചേച്ചി? പാറു ചേച്ചി അവിടെ ഉണ്ടാവും. എവിടെ? റൂമില്. അവിടെ ഇന്ന് ഞാൻ ആന്റി നല്ല കലിപ്പിലാണല്ലോ. പാറു ചേച്ചിക്ക് ഇന്ന് അടി കിട്ടും. പാറു, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ അതോ ഞാൻ അങ്ങോട്ട് വരുന്നാ? പാറു, ഇങ്ങോട്ട് വന്നോ നീ. എന്റെ ദൈവമേ, അമ്മ ഇതെങ്ങനെ ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞ്? അങ്ങോട്ട് ചെല്ല, നീ അമ്മ എന്നെ തല്ലി കൊല്ലും. ഓ, അവിടെ ഒളിച്ചിരിക്കായിരുന്നു അല്ലേ? ഞാൻ റൂമിലിരിക്കായിരുന്നു. അന്ന് നീ ചേച്ചിയുടെ റൂമിലിരുന്നേ? നിന്റെ റൂമിലായിരുന്നോ? ഒന്നുമില്ല. നീ എന്തിനാണ് പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചേ? അമ്മോടാ ഞാൻ കോപ്പി അടിച്ചെന്ന് പറഞ്ഞേ? ഞാൻ കോപ്പി ഒന്നും അടിച്ചിട്ടില്ല. വെറുതെ എന്റെ അടുത്ത് നുണ പറയണ്ട, എന്നെ നല്ല അടിക്കിട്ടോ. ഞാനും കോപ്പി അടിച്ചിട്ടൊന്നും എഴുതിയിട്ടില്ല. ഞങ്ങൾക്ക് അറിയാവുന്ന എഴുതിയത്. എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് മേടിച്ചിട്ടുണ്ട്? ഇവിടെ എന്താ നിങ്ങൾ എക്സാമിന് കാട്ടണേന്ന്? മാർക്ക് തീരില്ല. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? മാർക്ക് തീരില്ല. ഞാൻ പഠിച്ചു തന്നെ എഴുതിയത്. എനിക്ക് പഠിച്ചത് അറിയണത് ഞാൻ എഴുതിച്ചു. അറിയാതെ എഴുതിക്കാൻ പറ്റുമോ? ഇല്ല പിന്നെ. പാറു, നിന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കട്ടെ നീ. 12 മാർക്ക്, 7 മാർക്ക്, 6 മാർക്ക്, 5 മാർക്ക്, നീ 0 മേടിച്ചിട്ട് വരും. ആ, ഈ 10-ന് താഴൊന്നും പോയിട്ടില്ല. 5 6 ഒക്കെ അതാ ആ ചക്കിമോൾക്കാവും. പാറു ചേച്ചി, എനിക്ക് 5 6 ഇല്ല. ഒന്ന് പോടി. ആ, ഞാൻ നേരെ കഴിക്കോ. ഓൾക്ക് ഞാൻ തരുന്നുണ്ട്. ഓളാണ് അമ്മോട് പറഞ്ഞത് ഞാൻ ആ റൂമിൽ ഇരിക്കുന്നുണ്ടോ കാര്യല്ലേ. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അവളെ നേരത്തെ കയറണ്ട. ഞാൻ പഠിച്ചതന്നെ ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. എനിക്ക് അത്രയൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. ഏ നേരം ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ആ, ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. ട്യൂഷൻ എന്തായാലും നിങ്ങളെ ചേർത്തണം. അതിന് ഇവിടെ എവിടെ നല്ല ട്യൂഷൻ ഉള്ളത്? ട്യൂഷൻ നന്നല്ല, അവനാ പഠിക്കില്ല. ട്യൂഷൻ എടുക്കണവരെ കുറ്റം പറയാ. അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? ഈ പരീക്ഷയിൽ മാർക്ക് മേടിക്കണം, അത്രയല്ലേ ഞാൻ പഠിച്ചോണ്ട്. ആ, നീ ഒറ്റയ്ക്ക് സ്വയം പഠിക്കണ്ട. നിന്നെ എന്തായാലും ഞാൻ ട്യൂഷൻ കൊണ്ടാക്കും. ആ, കൊണ്ടാക്ക്. അടിക്കണവരെ തന്നെ കൊണ്ടാക്ക്. ആ, നല്ല അടിക്കണവരെ തന്നെ നിന്നെ ഞാൻ കൊണ്ടാക്കും. ആ, കൊണ്ടാക്കിക്കോ. എന്ത് പറഞ്ഞാലും ഇത് തുറക്കത്തെ എന്നെ പറയുള്ളൂ. പാറു ചേച്ചി, കരയല്ലേ? അമ്മയ്ക്ക് എന്നോട് തീരെ ഇഷ്ടല്ല. അത് അമ്മ ഏത് നേരം എന്നെ ചീത്ത പറയണത്. പാറു ചേച്ചി പഠിക്കാത്ത കാരണല്ലേ? അല്ല, അമ്മയ്ക്ക് എന്നെ തീരെ ഇഷ്ടല്ല. കരയല്ലേ പാറു ചേച്ചി, നീ പൊക്കോ, നീ പോ. ആന്റി, ആന്റി, പാറു ചേച്ചി പൊരിഞ്ഞ കരച്ചിലാ. എന്തിനാ? ആന്റിക്ക് പാറു ചേച്ചിനെ തീരെ ഇഷ്ടമല്ലാത്തോണ്ടാണ് ഏത് നേരം ചീത്ത പറയണെന്ന് പറഞ്ഞിട്ടാ കരയണത്. എന്ത് ചെയ്യാനാ, പറയേണ്ടത് പറയും ചെയ്തു. എവിടെ അവള്? പഠിക്കാത്തോണ്ടല്ലേ ഞാൻ ചീത്ത പറഞ്ഞത്? നീ കരയണോ? ദാ അവിടെ സോഫയിലിരുന്ന് കരയാ. എന്നെ ഇഷ്ടമല്ലാത്തോണ്ട് എന്നെ എപ്പോഴും ചീത്ത പറയണത്. പാവന്റെ പാറു ചേച്ചി. അയ്യേ, ഇത്ര വലിയ പെണ്ണായിട്ട് കരയാൻ നിൽക്കുക. പാറുമോളെ, കരയാണ്ടിരിക്ക്. വേണ്ട അമ്മ പൊക്കെ, എന്നെ തൊടണ്ട. ഞാൻ വഴക്ക് പറഞ്ഞത് എന്തിനു വേണ്ടിട്ടാ? എന്റെ മോള് നന്നായിട്ട് പഠിക്കണം, പഠിച്ചിട്ട് നല്ലൊരു ജോലിയിലെത്തണ്ടേ, അതിന് വേണ്ടിയിട്ടല്ലേ അമ്മ ചീത്ത പറഞ്ഞത്? അല്ലല്ല, അമ്മയ്ക്ക് എപ്പോഴും അതെ, ഞാൻ എപ്പോഴും ചീത്ത പറഞ്ഞോണ്ടാ. അമ്മയ്ക്ക് ലച്ചുവിനും ചേച്ചിമാരിനല്ലേ ഇഷ്ടം, എന്നെ ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ടല്ലേ അമ്മ ഏത് നേരം എന്നെ ചീത്ത പറഞ്ഞോണ്ടിരിക്കുന്നത്. അയ്യോ, എന്റെ പൊന്നുമോള് കഴിഞ്ഞിട്ടല്ലോ, എന്റെ പൊന്നു പാറുക്കുട്ടി കഴിഞ്ഞിട്ടല്ലേ എനിക്ക് അവരുള്ളൂ. നമ്മുടെ സ്വത്തല്ലേ നീ, കരയാണ്ടിരിക്ക്. വേണ്ട, ഇത് അമ്മ എന്നെ എപ്പ തല്ലിയാലും പറയണ വേടല്ലേ, എനിക്കത് കേക്കണ്ട. ആ, അമ്മ എപ്പോഴും അങ്ങനെ പറഞ്ഞോണ്ടിരിക്കണ എന്താ? നമ്മുടെ പൊന്നുകുട്ടിയാണ് നമ്മുടെ പാറുക്കുട്ടി, അതുകൊണ്ടല്ലേ അമ്മ പറയണത്. കരയാണ്ടിരിക്ക്, കരയാണ്ടിരിക്ക്, അമ്മ പറയണ കേക്ക്. കരയാണ്ടിരിക്ക് പാറുമോളെ. പഠിക്കാത്തതിനല്ലേ അമ്മ ചീത്ത പറഞ്ഞത്? വേറെ എന്തിനെങ്കിലും അമ്മ ചീത്ത പറയാറുണ്ടോ? പാറു ചേച്ചി, ആന്റി പറയണ കേട്ടില്ലേ? കരയാണ്ടിരിക്ക്. ആന്റി, എന്തേലും മേടിച്ചതെന്ന് പറ. 30-ന്റെ ഐസ്ക്രീം മേടിച്ചതാ പറ, ഈ 40-ന്റെ ഐസ്ക്രീം മേടിച്ചതാ പറ, അപ്പൊ കരയാണ്ടിരിക്കും. ഐസ്ക്രീം എങ്കിൽ ഐസ്ക്രീം, ഐസ്ക്രീം മേടിച്ചതാ. 30-ന്റെയോ 40-ന്റെയോ, എന്നാ കരയാണ്ടിരിക്കോ? വാങ്ങി തരല്ലോ. ആ വാങ്ങിത്തരാ. അപ്പൊ രണ്ടെണ്ണം മേടിക്കില്ലേ? എനിക്കൊന്ന് പാർച്ചേച്ചിക്കൊന്ന്. നമ്മുടെ കേമി, നിനക്ക് കിട്ടാൻ വേണ്ടിട്ടാ നീ പറഞ്ഞത് അല്ലേ? എന്തായാലും എന്താ പാർച്ചേച്ചിയുടെ കരച്ചിൽ നിന്നില്ലേ, അതുപോലെ. കരച്ചിലൊക്കെ തീർന്നോട്ടെ. പക്ഷെ എന്തായാലും ഞാൻ നിങ്ങളെ ട്യൂഷന് കൊണ്ടാക്കൂട്ടോ. അവിടെ അപ്പുറത്തെ ചേച്ചി പുതുതായി വന്നിട്ടില്ലേ, ആ ചേച്ചിയുടെ കുറെ പേര് ട്യൂഷന് പോണ്ട്. നല്ല ചേച്ചിയാ, ട്യൂഷൻ നന്നായിട്ട് പഠിപ്പിക്കും. ആ ഇപ്പൊ അടുത്ത് വന്ന ചേച്ചി അത് നല്ലോണം അടിക്കമ്മേ. അത് പഠിക്കാൻ തന്നെ അടിക്കുള്ളൂ, എന്റെ മക്കൾ പഠിച്ചിട്ടല്ലേ പോകുന്നത്. അപ്പൊ അടിക്കില്ല, അവിടെ നിന്ന് പഠിച്ചാ മതി. എന്നാലും അമ്മ നമുക്ക് വേറെ ട്യൂഷന് പോയാലോ? ഇതാ പറഞ്ഞത് നിന്നെ അടിക്കല്ലേ വേണ്ടതെന്ന്. കുഴപ്പമില്ല ചേച്ചി, പാർച്ചേച്ചി ട്യൂഷന് പോയിക്കോ, എന്നാലേ പഠിക്കുള്ളൂ.
അതിനാര് പറഞ്ഞു പാറച്ചേച്ചി ഒറ്റയ്ക്കാ പോകുന്നത്? എന്റെ ചക്കിമോളും മാളുക്കുട്ടിയും ഒക്കെ പൊക്കോട്ടാ.
ഞാനോ? ഞാനെന്തിനാ ട്യൂഷന് പോണേ? ഞാൻ ഇവിടെ വീട്ടിൽ നിന്നിട്ട് പഠിച്ചോണ്ട്.
പിന്നെ നീ നല്ലോണം പഠിക്കും, ആന്റിക്ക് അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവും. അമ്മ 2 ദിവസം കഴിഞ്ഞാൽ ജോലിക്ക് പോകും, അപ്പൊ പിന്നെ ട്യൂഷന് പോയിട്ട് പഠിച്ചോ.
അത് സാരമില്ലടി, ഞാനവളെ പഠിപ്പിച്ചോണ്ട്.
പഴത്തിന്റെ ഇംഗ്ലീഷ് ബനാന എന്ന് പഠിപ്പിച്ചിട്ട് അവൾ പഠിച്ചോ? അങ്ങനത്തെ ആളെന്നെ ചേച്ചി പഠിപ്പിക്കാൻ പോകുന്നത്. അതൊന്നും വേണ്ട, ഇവളും ട്യൂഷന് പോയിക്കോട്ടെ, അടി കിട്ടിയിട്ടാണെങ്കിലും പഠിക്കും.
ആ നിങ്ങൾക്കൊക്കെ അത്ര നിർബന്ധമാണെങ്കിൽ ട്യൂഷന് പോയിക്കോട്ടെ. എന്താ ചക്കിമോളെ ട്യൂഷന് പോവില്ലേ? അമ്മേ ഞാൻ പോണോ? എനിക്ക് മാർക്കൊക്കെ ഇല്ലേ? ഈ പാറ ചേച്ചിക്കല്ലേ മാർക്കില്ലാത്ത, പാറ ചേച്ചി പൊയ്ക്കോളും.
അത് വേണ്ട, മോളും പൊക്കോ, മാളൂട്ടിയും പൊക്കോ, പാറും പൊക്കോ.
അപ്പൊ ലച്ചുവോ? ലച്ചു എന്തിനാ പോകുന്നത്? വെറുതെ എന്തിനാ പൈസ കളയുന്നത്? ലച്ചു നന്നായിട്ട് പഠിക്കില്ലേ? എന്നാലും ഓളെ പറഞ്ഞയച്ചോ? ആ അത് നമുക്ക് എന്തായാലും തീരുമാനിക്കാം. എന്തായാലും നിങ്ങൾ ഇവിടെ ഇരിക്ക്, നമുക്ക് എന്തായാലും വൈകുന്നേരം അങ്ങോട്ട് പോവാം.
ആ അത് ശരിയാ, വൈകുന്നേരം ഒന്ന് ട്യൂഷൻ ചേർത്താൻ പോവുകയും ചെയ്യാം, നമുക്ക് കാണും ചെയ്യാലോ അവിടൊക്കെ.
രണ്ടാളും തല്ലുകൂടാണ്ട് ഇരിക്കട്ടാ. ആന്റി അപ്പൊ ഐസ്ക്രീം? ആ അത് പുറത്തേക്ക് പോകുമ്പോ മേടിച്ചരാ. അതൊക്കെ എന്താ മേടിച്ചിരണം? മേടിച്ചില്ലെന്ന് പറഞ്ഞില്ലേ? പാർച്ചേച്ചി പുറത്തേക്ക് പോകുമ്പോ ഐസ്ക്രീം മേടിച്ചരും.
അവളുടെ ഒരു ഐസ്ക്രീം ഇവിടെ ട്യൂഷന് ചേർത്തേണ്ട കാര്യം ആലോചിക്കുമ്പോൾ അവളൊരു ഐസ്ക്രീം ആയിട്ട് വന്നിക്കണം.
ആ സാരമില്ല, നമുക്ക് അടിച്ച് പൊളിച്ചിട്ട് ട്യൂഷൻ പോവാം. നമ്മള് മൂന്നാളും ഒറ്റയ്ക്കാവുള്ളൂ. ലച്ചു ഇവിടെ സൂയിച്ചിട്ടിരിക്കും. ആ നിഷേ, നീ എങ്ങോട്ടാ?
ഞാനാ ഖദീജാത്താനൊന്ന് കാണാന്ന് വിചാരിച്ചിട്ടാ.
എന്തേ എന്തേ ഖദീജമ്മക്ക് എന്താ പറ്റിയേ?
ഓ ഒന്നുമില്ല ചേച്ചി, മക്കളെ ട്യൂഷന് വിടേണ്ട കാര്യം ആലോചിക്കാനാ. സൈനബ കൂടി ഉണ്ടെങ്കിൽ ഒരു കൂട്ടായില്ലേ അവർക്ക് പോവാന്.
ആ അത് ശരി, അവരെ ട്യൂഷൻ വിടുന്നുണ്ടോ? ഇപ്പുറത്തെ ഒരു പുതിയ കുട്ടി ട്യൂഷൻ എടുക്കാൻ വന്നിട്ടുണ്ട്. പുതിയ വീട്ടിലെ കുട്ടി നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ടെന്നൊക്കെ കേട്ടു. ഇവരെ മൂന്നുപേരും വിടാന്ന് വിചാരിച്ചിട്ടാ. ലച്ചു പിന്നെ പഠിക്കലോ, ലച്ചിനെ വിടുന്നില്ല, ഇവരെ മൂന്നുപേരും വിടാം.
ആ അത് ശരി, ചേച്ചി വിടുന്നുണ്ടോ? എങ്കിൽ പിന്നെ ഓക്കെ.
എന്നാലും ഖദീജനോടൊന്ന് ചോദിച്ചോ, ചിലപ്പോ സൈനബ ഉണ്ടെങ്കിലോ.
ആ ശരി ചേച്ചി, ഞാൻ ചോദിച്ചോണ്ട്.
ആ അതാ ഖദീജ വരുന്നു.
ഖദീജ തന്നെ അന്വേഷിച്ച് ഞാൻ വീട്ടിലോട്ട് വരുമായിരുന്നു.
എന്തേ ഇതാ പിന്നെ അന്വേഷിക്കാം? അതൊന്നല്ല ഖദീജ, അതേ മക്കളെ ട്യൂഷന് വിടുന്നുണ്ട്. ഖദീജ സൈനബേനെ വിടുന്നുണ്ടോന്ന് ചോദിക്കാനാ. ഇവിടെ പുതിയതായിട്ടൊരു ട്യൂഷൻ ടീച്ചർ വന്നിട്ടില്ലേ, അവളേക്ക് കുട്ടികളെ വിടാ.
അതെ, അവരെ അടുത്തേക്ക് വിടാ, അല്ലാണ്ടപ്പ സ്കൂളിൽ ടീച്ചർമാർ പഠിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
അത് ശരിയാ, അവര് പഠിപ്പിച്ചിട്ട് നമ്മടെ മക്കള് പഠിക്കൊന്നുമില്ല. എന്തായാലും മക്കൾ ട്യൂഷന് വിടാം, സൈനബ ഉണ്ടാവും. ടീച്ചർമാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു ക്ലാസ്സിൽ തന്നെ 10-60 കുട്ടികളാ. എങ്ങനെ കുട്ടികളെ നോക്കും? ഉമ്മ എന്നെ ഒരു മൂന്നെണ്ണത്തെ നോക്കാൻ എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ഈ 60 എണ്ണത്തെ മേയ്ക്കാനുള്ള പാടേ ചില്ലറൊന്നല്ല.
അതൊക്കെ ശരി തന്നെ, ഞാൻ പറയാനുള്ളത് പറയും.
എന്തായാലും അന്ന് PT മീറ്റിംഗിൽ പറഞ്ഞാൽ നന്നായി. എന്നാലെങ്കിലും ടീച്ചർമാർക്ക് ഒരു ചൂടുണ്ടാവില്ല കുട്ടികളെ പഠിപ്പിക്കണമെന്ന്. എന്തായാലും നമുക്ക് വൈകുന്നേരം പോവാ, ട്യൂഷൻ ചേർത്താന്. വന്നാലും വൈകുന്നേരത്ത് ഇറങ്ങുമോ?
ആ ശരി, ഞാൻ ആ സമയത്ത് വരാം.
ഞങ്ങൾ ആ സമയത്ത് ഇറങ്ങിക്കോളാം.
അപ്പൊ എന്തായാലും ട്യൂഷന് ചേർത്തെന്ന് ഉറപ്പായി.
അതെ, അപ്പൊ ഇനി അതിന് രക്ഷപ്പെടാന്ന് പറ്റത്തില്ല. അപ്പൊ ഇനി വൈകുന്നേരത്തുള്ള കളിയും ചിരിയും ഒന്നുമില്ല. സ്കൂൾ വിട്ടാ നേരെ ട്യൂഷൻ. ട്യൂഷനിൽ കളിക്കല്ലേ നമുക്ക്.
ഏത് ഈ മണ്ടത്തി ഇതിനെ കൂടെ തോറ്റു പോയി ട്യൂഷനിൽ പോയിട്ട് പഠിക്കലടി. ആരെങ്കിലും കളിക്കോ? ട്യൂഷൻ കഴിയുമ്പോൾ തന്നെ 7 മണിയാവും. പിന്നെ വീട്ടിലാ, പിന്നെ കളിക്കാനും സമയമില്ല.
സൈനബ വല്ലതും അറിഞ്ഞു കാണുമോ? അവളും പെട്ടുപോയി കാണും.
ഇനി ആരുടെയും ഒരു പരിപാടി നടക്കത്തില്ല.
ഇനിയിപ്പോ എന്തായാലും നാളെ മുതൽ നമ്മൾ ട്യൂഷന് ചേരുക. അല്ലടാ, നിങ്ങൾ ആരെങ്കിലും കണ്ടോ ആ പുതിയ ട്യൂഷൻ ടീച്ചറെ?
പറഞ്ഞു കേട്ടോടത്തോളം ആളൊരു
ആളൊരു
ഭീകരിയാ, ഭീകരി.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നാളെ മുതൽ ഞങ്ങളെല്ലാവരും ട്യൂഷന് പോവാട്ടോ. ട്യൂഷൻ ടീച്ചർ ഭയങ്കര സാധനമാണെന്നാ കേട്ടത്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. അപ്പൊ ഇന്ന് ഹായ് പറയാനുള്ള കൂട്ടുകാർ റെഡിയല്ലേ? Hi Amna, hi Thasneema, hi Naishika, hi Afreeda, hi Malu, hi Fadil, hi Rasha Fathima, hi Liya Sainaba, hi Shiya Afreen, hi Minsa Mariyam. എല്ലാവർക്കും ഒരു സ്പെഷ്യൽ ഹായ്.